ഹലോ, thunderbolts ട്രെയിലർ പുറത്തിറങ്ങിയപ്പോൾ ghost തിരികെ വന്നിട്ടുണ്ട്. ആന്റ്മാൻ ട്രയോളജിയും PEYTON REEDും തമ്മിലുള്ള കണക്ഷൻ നിങ്ങൾക്ക് അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ PEYTON REEDിൻ്റെ ലാസ്റ്റ് രണ്ട് സിനിമകളും ഇറങ്ങിയതും വളരെ ഫ്ലോപ്പാണ്. പക്ഷെ ആദ്യത്തെ ഒന്നിൻ്റെ സ്ക്രിപ്റ്റ് നന്നായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയത് എഡ്ഗർ റൈറ്റ് ആയിരുന്നു. അദ്ദേഹം അത്യാവശ്യം നന്നായി സ്ക്രിപ്റ്റ് എഴുതുന്നൊരു ആളാണ്. അതുകൊണ്ട് തന്നെ ആ ഫിലിം ഇത്തിരിയും കൂടി ബെറ്റർ ആയിരുന്നു തോന്നി. ഇപ്പോൾ ഇത് thunderbolts ghost ആയിട്ട് വരുന്നത് ജാക്ക് ഷ്രയർ ആണ്. ട്രെയിലർ വളരെ അടിപൊളിയായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്കതുകൊണ്ട് തന്നെ thunderbolts ഒരു ഹോപ്പൊക്കെയുണ്ട്. ചെറിയ സമയം കൊണ്ട് തന്നെ ആന്റ്മാൻ ടൂവിനേക്കാളും ബെറ്റർ ആയിട്ട് തോന്നി. ഇപ്പോൾ ഗോസ്റ്റിൻ്റെ സ്യൂട്ടിൻ്റെ കാര്യം എടുക്കുകയെന്ന് വെച്ചാൽ വളരെ ബെറ്റർ ആയിട്ടുള്ള സ്യൂട്ടാണ് ഈ thunderbolts ഉപയോഗിച്ചിട്ടുള്ളതെന്ന് കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൽ നമ്മുടെ ഒരു നൈഫ് ത്രോ ചെയ്യുന്ന ഒരു സീനുണ്ട്. അത് നാല് ആളുടെ കയ്യിലേക്ക് ഇങ്ങനെ സർക്കിൾ ചെയ്ത് പോകണമെന്നുണ്ട്. ആദ്യം yelena എറിയുന്നു, അത് എടുത്ത് നമ്മുടെ ghost, അത് കഴിഞ്ഞിട്ട് അങ്ങനെ റിട്ടേൺ പോയി നമ്മുടെ ടാസ്ക് മാസ്റ്റർ. ഇങ്ങനെ മൊത്തം എടുത്തിട്ടുള്ള ഒരു രീതിയും ടോട്ടൽ അടിപൊളിയായതുകൊണ്ട് തന്നെ കൊള്ളാമെന്ന് തോന്നുന്നു. പക്ഷേ ടാസ്ക് മാസ്റ്റർക്ക് ഇപ്രാവശ്യമെങ്കിലും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു പോർഷൻ ലഭിക്കുമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.